ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജ്ഞാനം പതിനാറ് ഇരുപത്തൊൻപത്. കൃതജ്ഞന്റെ പ്രത്യാശ ശീതകാലത്തെ മൂടൽമഞ്ഞു പോലെ ഉരുകും, ഉപയോഗശൂന്യമായ ജലം പോലെ ഒഴുകും. ആരാണ് കൃതജ്ഞൻ? പ്രത്യാശ വെച്ച് ദൈവസന്നിധിയിൽ നിന്ന് ലഭിച്ചതിന് നന്ദിയില്ലാത്ത മൂഢഹൃദയം സൂക്ഷിക്കുന്നവൻ. കൃതജ്ഞത, നന്ദിയില്ലായ്മ. ഒരുപക്ഷേ ദൈവത്തിൽ പ്രത്യാശ വെച്ച് ലഭിച്ചതിൻ്റെ ആ ചൂടുള്ള അനുഭവം, അവൻ്റെ പ്രത്യാശ വെച്ചുള്ള പ്രാർത്ഥന ലഭിച്ചതിന് നന്ദി സൂചകമായ ഹൃദയം സൂക്ഷിക്കാതെ വന്നാൽ മൂടൽ മഞ്ഞ് ശീതകാലത്ത് എങ്ങനെ ഉരുകിപ്പോകുമോ അതുപോലെ അവൻ്റെ പ്രത്യാശയ്ക്ക് സ്ഥാനമില്ലാതാകും, ലഭിക്കുകയില്ല പിന്നീട് എന്നർത്ഥം. എന്തൊക്കെ പ്രത്യാശ വെച്ച് തമ്പുരാൻ സന്നിധിയിൽ നിന്ന് വാങ്ങിക്കൂട്ടിയോ, പക്ഷെ ലഭിച്ചതിനുള്ള നന്ദിയില്ലാത്ത ഒരു മനസ്സാണ്, ഹൃദയമാണ്, ആത്മാവാണ്. ആ ആത്മാവിൽ നിന്ന് കൃതജ്ഞതാ സ്തോത്രമുയരുന്നില്ലെങ്കിൽ പിന്നീട് അവൻ വയ്ക്കുന്ന പ്രത്യാശയ്ക്ക് യഥാർത്ഥമായ ഒരു ഫലസിദ്ധിയില്ലാതെ പോകും. അവൻ്റെ പ്രത്യാശ മഞ്ഞുപോലെ ഉരുകിപ്പോകും, ഉപയോഗശൂന്യമായ ജലം ഒഴുകിപ്പോകുന്ന പോലെ, ഒഴുക്കിക്കളയുന്നത് പോലെ ദൈവസന്നിധിയിൽ നിന്ന് അവൻ്റെ പ്രത്യാശാപൂർണമായ പ്രാർത്ഥന നഷ്ടപ്പെടും, പ്രത്യാശയ്ക്ക് ഫലമില്ലാതെ പോകും എന്ന് സാരം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.